ഒരുമാങ്ങയും,ഒരുകപ്പ് പാലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വായിൽ അലിഞ്ഞിറങ്ങുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എത്ര കഴിച്ചാലും മതി വരാത്ത ഈ പുഡിങ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടുനോക്കുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സോസ് പാനിലേക്ക് 2 കപ്പ് പാൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. 1 കപ്പ് പാൽ വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിലോട്ട് അര കപ്പ് പഞ്ചസാര ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർക്കുക. വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പം ഞാൻ ഒരു അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് കോൺഫ്ലവർ ഒന്ന് ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഒരു അര കപ്പ് കോൺഫ്ലവർ ഈ ഒരു പാലിലോട്ട് ഇട്ടുകൊടുത്താലും മതി. കപ്പിലുള്ള പാലിലോട്ടല്ല പറഞ്ഞത്, ഈ ഒരു പാനിലുള്ള ഈ ഒരു പാലിലോട്ട്. ഇനിയിപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ കോൺഫ്ലവർ ഈ പാലിലേക്ക് ഒഴിച്ചെടുത്തിട്ട് ഒപ്പം തന്നെ മറ്റേ കൈ വെച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു കോൺഫ്ലവർ നമുക്ക് നന്നായിട്ടൊന്ന് വേവായിട്ട് കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ ഞാൻ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു മാങ്ങയുടെ തോലൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ കോൺഫ്ലവർ നന്നായിട്ടൊന്ന് വേവായിട്ട് കിട്ടിയാൽ ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ചെറുതാക്കിയിട്ട് കട്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാങ്ങ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇത് ലാസ്റ്റ് വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാങ്ങ ഇതിൽ കിടന്ന് വേവാവൊന്നും ചെയ്യരുത്. നന്നായിട്ട് നമുക്ക് കടിക്കാൻ കിട്ടുന്ന രൂപത്തിലായിരിക്കണം ഈ ഒരു മാങ്ങ. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മെല്ലെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മാത്രം മതി. ഇപ്പം ഇത്രയും മതി. ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതുപോലെ ഒരു ഗ്ലാസിൻ്റെ ബൗളിലേക്ക് ഈ ഒരു പുഡിങ് ഒന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് തണുത്തതിൻ്റെ ശേഷം നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി വെക്കാം. അത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് പീസാക്കിയിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കോരിയിട്ട് വേണമെങ്കിൽ ഈ ഒരു പുഡിങ് കഴിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക ഇൻഷാ അല്ലാ. ഓക്കെ.